കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ് ഷുയി പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നുണ്ട്, സാറേ എനിക്ക് സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാവാനായിട്ട് ഞാൻ ഏറ്റവും അത്യാവശ്യം വെക്കേണ്ട ഒന്നോ രണ്ടോ ടൂളുകൾ എനിക്ക് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ സാർ അയച്ചു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് നേട്ടം കിട്ടാനായിട്ട് ഫെങ് ഷുയിയിൽ ഉപയോഗിക്കാവുന്ന വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള ടൂളുകളുണ്ട്. ഒന്ന്, ആദ്യമായിട്ടാണ് നമ്മളൊരു വീട് ഫെങ് ഷുയിലെ ആ പ്രോഡക്റ്റുകൾ അല്ലെങ്കിൽ ടൂൾസുകൾ വാങ്ങിച്ച് വെക്കാനായിട്ട് തുടങ്ങുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ആദ്യം വെക്കാൻ പറ്റിയ ഒരു രണ്ട് ടൂൾസ് എന്ന് പറയുന്നത്, ഒന്ന് ഇത്തരത്തിലുള്ളൊരു ലാഫിൻ ബുദ്ധ. ലാഫിൻ ബുദ്ധ എന്ന് പറഞ്ഞാൽ ഈ ബുദ്ധയുടെ പേര് ട്രാവലിംഗ് ബുദ്ധ എന്നാണ് ഈ ബുദ്ധയുടെ പേര്. അപ്പം ഇദ്ദേഹം ഇത്തരത്തിലുള്ളൊരു ബുദ്ധമത സന്യാസി ചൈനയിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഓരോ ദിവസവും യാത്രയിലായിരുന്നു. അപ്പോൾ ഇദ്ദേഹം വരുന്ന വീടുകൾ സമ്പന്നതയിലേക്ക് വരാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ മരണശേഷം ഇദ്ദേഹത്തിന്റെ രൂപവും അവരുടെ സൗഭാഗ്യ ചിഹ്നങ്ങളും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് വീടുകളിൽ വെക്കാൻ തുടങ്ങി. ആ ഒരു എനർജി വീടുകളിൽ വരാൻ തുടങ്ങി. ഇതാണ് ലാഫിൻ ബുദ്ധയുടെ ഒരു ഐതിഹ്യം. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഇത്തരത്തിലുള്ളൊരു ഇത് വെക്കുകയാണെങ്കിൽ ഇദ്ദേഹം ഒരു പണച്ചാക്കിന്റെ മുകളിലാണ് നിൽക്കുന്നത്. സർവ്വ സമ്പത്തും ഐശ്വര്യങ്ങളും കാൽക്കീഴിലുണ്ട്. കയ്യിൽ ആറ് ചൈനീസ് നാണയങ്ങളുണ്ട്. മൂന്ന് കോയിൻ നമ്മളിലേക്ക് പൈസ വരാനും മൂന്ന് കോയിനായി പൈസയെ നിലനിർത്താനുമായിട്ട് സഹായിക്കുന്നുണ്ട്. കഴുത്തിലൊരു മാലയുണ്ട്. ഇത് വീട്ടിലൊരു സമാധാനം ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ ഒരു മരക്കൊമ്പുണ്ട്. ഇത് നമ്മുടെ വളർച്ചയെ സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഉലു എന്ന് പറയുന്നൊരു കായും അതിൻ്റെ ഒരു പൂവുമുണ്ട്. ഇത് ആരോഗ്യത്തെ സൂചിപ്പിക്കുന്നുണ്ട്. കയ്യിൽ റൂയി എന്ന് പറഞ്ഞിട്ടൊരു വില്ല് പോലൊരു സാധനം ഇരിപ്പുണ്ട്. ഇത് തൊഴിലിനെയാണ് സൂചിപ്പിക്കുന്നത്. പിറകിൽ കൊടയും ചൂടി എല്ലാ സൗഭാഗ്യങ്ങളായിട്ട് വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു ലാഫിൻ ബുദ്ധയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു പാദം മുന്നോട്ടും ഒരു പാദം പിന്നോട്ടുമായിട്ടായിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ വീടുകളിൽ വെക്കുമ്പോൾ ഇത് വീട്ടിന്റെ പ്രധാന വാതിലിൽ നിന്ന് ഉള്ളിലേക്ക് കയറി വരുന്ന രീതിയിൽ വേണം ഈ ലാഫിൻ ബുദ്ധയെ വെക്കാൻ. പുറത്തോട്ട് നോക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൗഭാഗ്യങ്ങൾ ഇറങ്ങിപ്പോകുന്നത് പോലെയാവും. അപ്പം വീട്ടിനകത്തേക്ക് കയറി വരുന്ന രീതിയിൽ ലാഫിൻ ബുദ്ധയെ വെക്കുക. അപ്പോൾ ആ ഒരു ഐശ്വര്യം നിങ്ങളെ വീടുകളിൽ കൊണ്ടുവരും. വളരെ നല്ല റിസൾട്ട് ഉള്ളതാണ്. ഇത്തരത്തിലുള്ള ലാഫിൻ ബുദ്ധ വാങ്ങിച്ച് ഇതിനെ എനർജൈസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കാനായിട്ട് ഈ ലാഫിൻ ബുദ്ധ നിങ്ങൾക്ക് സഹായിക്കുന്നതാണ്. ഇതിനെ ട്രാവലിംഗ് ബുദ്ധ എന്നാണ് പറയുന്നത്. എല്ലാ ബുദ്ധകളും വീട്ടിനകത്തോട്ട് നോക്കിയാൽ ലഭിക്കുന്നത്. അത് ഓരോ ബുദ്ധയുടെയും രൂപം നോക്കിയിട്ടാണ് അത് ചെയ്യുന്നത്. അടുത്തത് നിങ്ങൾക്ക് പ്രധാനമായിട്ട് വെക്കാവുന്ന മറ്റൊരു ഇമ്പോർട്ടന്റ് ടൂൾ, വളരെ റിസൾട്ട് കിട്ടുന്ന ഒരു ടൂൾസ് ആണ് ഈ ത്രീ ലെഗ്ഡ് ഫ്രോഗ്. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് കാലുകളുള്ള ഒരു തവള, ഒരു മുക്കാല് തവള എന്നാണ് ഇതിന് പറയുന്നത്. ഇതിനകത്ത് അവരുപയോഗിച്ചിരുന്ന ആ പിന്നെ സ്വർണ്ണക്കട്ടിയുടെ ഒരു മാതൃകയുണ്ട്, ചൈനീസ് കോയിൻസിന്റെ മാതൃകയുണ്ട്, പിന്നെ ഇവിടെ മുത്തുകളുണ്ട്, വായിലൊരു ചൈനീസ് കോയിനും കടിച്ചു പിടിച്ച് എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് സമ്പത്തിന്റെ ഒരു തവള നമ്മുടെ വീട്ടിനകത്തേക്ക് കയറി വരുന്ന രീതിയിലാണ് ഇത് വെക്കുന്നത്. ഇത് ഒത്തിരി സമ്പത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ഇപ്പൊ നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിൽ അവിടെ വെച്ചിട്ട് തറയിലാണ് വെക്കേണ്ടത്. ചില വീടുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, വീടിന്റെ പ്രധാന വാതിലിന്റെ മുകളിൽ മുകളിൽ ഒരു ചെറിയ പീഠമൊക്കെ ഉണ്ടാക്കി അവിടെ ഇരുത്തി കണ്ടിട്ടുണ്ട്. അത്രയും ഉയരത്തിലോട്ടൊരു തവള ചാടില്ല. തവള യഥാർത്ഥത്തിൽ വെക്കുന്നത് വീടിന്റെ പ്രധാന വാതിലിന്റെ ഇടത് സൈഡിലോ വലത് സൈഡിലോ തറയിൽ വേണമെങ്കിൽ ഒരു ചെറിയ പീഠം വെച്ചിട്ട് വെക്കാം. അല്ലാതെ ഒരു പിന്നെ ഉയരത്തിൽ പിന്നെ ഫ്രോഗിനെ വെക്കത്തില്ല. ഈ ഒരു ലെവലിലാണ് വെക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് സമ്പത്ത് കൊണ്ടുവരാൻ നല്ലതാണ്. പിന്നെ ഇവിടെ ഉപയോഗിക്കാവുന്ന മറ്റൊരു ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളുടെ ബെഡ്റൂമിലോട്ട് നോക്കിയിരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്ററാണ്. ഇപ്പൊ സ്ഥാപനത്തിലാണെങ്കിൽ നമ്മുടെ ക്യാഷിലോട്ട് നോക്കിയിരിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പൊ അതുപോലെ വെക്കുക. പിന്നെ ഇതിൽ ചെയ്യാവുന്ന വേറൊരു എന്ന് പറഞ്ഞാൽ ഒൻപത് തവളകൾ വെക്കും. ഇത് ഒരു ഫ്രോഗാണ്, ഇതുപോലെ ഒൻപത് ഫ്രോഗുകളെ വെക്കും. ആദ്യത്തെ ഫ്രോഗ് പ്രധാന വാതിലിന്റെ സമീപത്ത് വെക്കുകയും പിന്നെ ഒരു പിന്നെ ഫ്രോഗുകളെ ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് മറിച്ച് മറിച്ച് കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ പണപ്പെട്ടി എവിടെയാണോ അതിന്റെ നേരെ താഴെ ഒമ്പതാമത്തെ ഫ്രോഗ് വരുന്ന രീതിയിൽ കൊണ്ട് വെക്കുന്നതും ഇത് വളരെയധികം നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാക്കി തരാനായിട്ട് നല്ലതാണ്. ഇതിൽ പറയേണ്ട മറ്റൊരു കാര്യം, ഈ ചൈനീസ് കോയിൻസിന്റെ ഒരു സൈഡിൽ നാല് ലെറ്റേഴ്സും ഒരു സൈഡിൽ രണ്ട് ലെറ്റേഴ്സുമാണ്. നാല് ലെറ്റേഴ്സ് ഉള്ള സൈഡ് വേണം മുകളിലോട്ട് വരാനായിട്ട്. ഇതിൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, വീടിന്റെ പ്രധാന വാതിലിൽ നിന്ന് ഉള്ളിലോട്ട് നോക്കിയാണ് ഫ്രോഗ് ഇരിക്കുന്നത്. പ്രധാന വാതിലിൽ നിന്ന് പുറത്തോട്ട് നോക്കി ഫ്രോഗ് ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നും പൈസ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സർവ്വ ഐശ്വര്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എല്ലാ മാസവും പിന്നെ ഫെബ്രുവരി മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതി കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ഫെങ്ഷുയുടെ ഒരു ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ ടൂൾസുകളെല്ലാം അവിടെ നിന്ന് വാങ്ങിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ടൂൾ എവിടെയാണ് വെക്കേണ്ടത്, എങ്ങനെയാണ് വെക്കേണ്ടത്, ഓരോ എലമെന്റുകളും ഏതൊക്കെയാണ്, അത് ഏത് രീതിയിൽ വർക്കാകും, നമ്മളുടെ വീടിന്റെ പ്രശ്നങ്ങൾ എങ്ങനെ നമുക്ക് പറയാനായിട്ട് സാധിക്കും എന്നീ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി കൊല്ലം ജില്ലയിൽ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഞാനൊരു ഫെങ്ഷുയുടെ ക്ലാസ് ചെയ്യുന്നുണ്ട്. ഒരു ബേസിക് ക്ലാസ് ആണ്, വൺ ഡേ ക്ലാസ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ക്ലാസ്സിൽ വന്ന് ഇതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോവുകയാണെങ്കിൽ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ വരുത്താവുന്നതാണ്. അതിൻ്റെ നേട്ടങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയം അനുഭവിച്ചറിയാനും സാധിക്കുന്നതാണ്. ഇത് ഫെങ്ഷുയിലെ അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് ആ പിന്നെ സർവ ഐശ്വര്യങ്ങളും സാമ്പത്തികമായിട്ടും പിന്നെ തൊഴിൽപരമായിട്ടും മറ്റുള്ളവരുടെ സപ്പോർട്ടിങ്ങും ഒക്കെ ഉണ്ടാവുന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ട് വെക്കുന്ന ഒരു പിന്നെ കിറ്റാണിത്. ഇതിനകത്ത് നമുക്ക് ലാഫിൻ ബുദ്ധയുണ്ട്, ത്രീ ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്, സിക്സ് റോഡ് വിൻചെയിമുണ്ട്, ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ, അത് കഴിഞ്ഞിട്ട് പക്കോമർ, അങ്ങനെ നമുക്ക് അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഏറ്റവും ചെറിയൊരു കിറ്റാണ്. ഇതൊരു വീട്ടിലോട്ട് വെക്കുമ്പോൾ തന്നെ നമുക്കൊരു പത്തിരുപത്തൊന്ന് ദിവസത്തിനകത്ത് തന്നെ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ ഉണ്ടാവുന്ന മാറ്റം സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഇപ്പോൾ ഒത്തിരി ദൂരെയുള്ള ആൾക്കാർക്ക് എല്ലാ എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് ചെന്നെത്താനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മാറ്റത്തിന് വേണ്ടുന്ന, ജീവിതത്തിലൊരു നേട്ടത്തിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇതിനകത്ത് എനർജൈസ് ചെയ്ത് ഹീൽ ചെയ്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു നോട്ടീസും കൂടെ കാണും. അതനുസരിച്ച് നിങ്ങൾ ഓരോ വീടുകളിലും ഇത് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഇരുപത്തൊന്ന് ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റിയ ഒരു ടൂൾസാണിത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന് ഒരു ദിക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കാതെ കോമൺ ആയിട്ട് വെക്കാവുന്ന കാര്യങ്ങളാണ്. വീടിന്റെ ഫ്ലൈങ് സ്റ്റാറോ മറ്റോ ഒന്നും അല്ലാതെ തന്നെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസ് താല്പര്യമുള്ളവർക്ക് എന്നെ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം എനർജൈസ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഞാൻ ഈ സാധനങ്ങൾ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.